passport അപേക്ഷകർക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. പുതിയ passport നിയമ ഭേദഗതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ചവർ passport ലഭിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇനി അതോടൊപ്പം തന്നെ പാസ്പോർട്ടിലെ മറ്റു മാറ്റങ്ങൾ പറയുകയാണെങ്കിൽ, പാസ്പോർട്ടുകൾക്ക് കളർ കോഡിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലെ passport, ഡിപ്ലോമാറ്റുകൾക്ക് ചുവപ്പ്, സാധാരണക്കാർക്ക് നീല എന്നിങ്ങനെയാണ് പുതിയ മാറ്റം. ഇത് ലംഘിച്ചാൽ അറസ്റ്റ് ചെയ്യാൻ വരെ നിയമം അനുശാസിക്കുന്നുണ്ട്. യാത്രാ ചരിത്രം മറച്ചുവെക്കാൻ പാസ്പോർട്ടിൽ കൃത്രിമത്വം കാണിക്കുക, പേജുകൾ കീറുക തുടങ്ങിയവ കുറ്റകരമായ പ്രവൃത്തിയാണ്. ഇങ്ങനെ ചെയ്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി ഇരുപത്, നാനൂറ്റി അറുപത്തി അഞ്ച് വകുപ്പുകൾ പ്രകാരം ജയിൽ ശിക്ഷയോ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കാം. വഞ്ചന, വ്യാജരേഖയുണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കുക. ഒന്ന് മുതൽ മൂന്ന് വരെ പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ഈ സേവനം നിങ്ങൾക്ക് ലഭിക്കും. മുപ്പത്തിയാറ് പേജുള്ള passport പ്രകാരം ലഭിക്കാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. അറുപത് പേജുള്ളതിന് നാലായിരം രൂപ കൊടുക്കണം. അതേസമയം passport നമ്പറിനും വിലാസത്തിനും ഫോട്ടോയ്ക്കും കേടുപാട് പറ്റിയാൽ തൽക്കാൽ സേവനം ലഭിക്കില്ല. ഇനി ഒരുപക്ഷെ വിദേശയാത്രയ്ക്കിടെ passport നഷ്ടമാവുകയാണെങ്കിൽ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടായേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളെ അതത് രാജ്യത്തെ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും സഹായിക്കും. ഒരു ഇന്ത്യക്കാരന് തന്റെ passport നഷ്ടമായാൽ ഒരു എമർജൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കാനായി ഇന്ത്യൻ എംബസിയുടെ സഹായം തേടാം.